കേരളത്തിന് വീണ്ടും അംഗീകാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിർബന്ധമായും കണ്ടിരിക്കേണ്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ കൊച്ചി. ബുക്കിംഗ് ഡോട്ട് കോം തയ്യാറാക്കിയ പത്ത് ട്രെൻഡിംഗ് ഡെസ്റ്റിനേഷനുകളുടെ പട്ടികയിലാണ് കൊച്ചി ഇടം പിടിച്ചത്. വിവരങ്ങളുമായി ഇപ്പോൾ ഷീജ ചേരുകയാണ്. ഷീജ, നേട്ടം കേരള ടൂറിസത്തിന് ലഭിച്ച വലിയ ആഗോള അംഗീകാരമാണ്. അത് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഇന്ത്യയിൽ തന്നെ ഇത്തരത്തിൽ ഇടം പിടിക്കുന്നത് കൊച്ചി എന്ന സ്ഥലമാണ്. ഇന്ത്യയിൽ കൊ- കൊച്ചി മാത്രമാണ്.
തീർച്ചയായും അജിംഷാദ്, കേരളത്തിന് വലിയൊരു അംഗീകാരം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം തന്നെയാണ്. കാരണം അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിർബന്ധമായും കണ്ടിരിക്കേണ്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിലാണ് ഇപ്പോൾ കൊച്ചി ഇടം പിടിച്ചിരിക്കുന്നത്. ബുക്കിംഗ് ഡോട്ട് കോം തയ്യാറാക്കിയ പത്ത് ട്രെൻഡിംഗ് ഡെസ്റ്റിനേഷനുകളുടെ ആ പട്ടികയിലാണ് കൊച്ചിയും ഇടം നേടിയിരിക്കുന്നത് എന്നുള്ളതാണ്. കൊച്ചി ഇടം നേടിയത് ലോകോത്തര ഡെസ്റ്റിനേഷനുകൾ ഉൾപ്പെട്ട പട്ടികയിലാണ് എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ആ അംഗീകാരം എത്രത്തോളം വിലപ്പെട്ടതാണ് എന്നുള്ളത് കാണിച്ചു തരുന്നത്. പട്ടികയിൽ ഇന്ത്യയിൽ നിന്നുള്ള ഏക ഡെസ്റ്റിനേഷൻ ആണ് കൊച്ചി എന്നുള്ളതും അത് കേരളത്തിന് വലിയ നേട്ടമായി മാറുന്നു. കേരള ടൂറിസത്തിന് ലഭിച്ച ആഗോള അംഗീകാരമാണ് ഇതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസും പ്രതികരിക്കുകയും ചെയ്തു. ഏതായാലും ലോക ടൂറിസം ഭൂപടത്തിൽ കേരള ടൂറിസത്തെ അടയാളപ്പെടുത്തുന്ന ഒരു നേട്ടമായി തന്നെ ഇതിനെ വിലയിരുത്തേണ്ടി വരും. അത് ടൂറിസത്തിന്റെ വളർച്ചയ്ക്ക് കൂടുതൽ ഗുണകരമാകും എന്നുള്ള കാര്യം കൂടിയാണ് മന്ത്രിയും വ്യക്തമാക്കിയത്. അജിംഷാദ്.
ശരി, കൊച്ചി അങ്ങനെ ഇന്ത്യയിൽ ആ, പട്ടികയിൽ ഇടം പിടിക്കുന്ന ഏക സ്ഥലമായി കൊച്ചി മാറുന്നു. പത്ത് പ്രമുഖ വിനോദസഞ്ചാര ഡെസ്റ്റിനേഷനുകളിൽ നമ്മുടെ കൊച്ചിയും. കേരളത്തിന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉള്ള അംഗീകാരം ഇപ്പോഴേ ലഭിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇതിൽ അടിവരയിടേണ്ടത്. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ടൂറിസം മേഖലയിലെ മികവിന്റെ തെളിവായി ഇതിനെ എടുത്തു കാട്ടുകയും ചെയ്യുന്നു.